വിഴിഞ്ഞം രാജ്യാന്തര തുറമുഖമെന്ന കേരളത്തിൻ്റെ കാലങ്ങളായുള്ള കാത്തിരിപ്പ് ഇന്ന് യാഥാർത്ഥ്യമാവുകയാണ്. രാജ്യത്തിന് തന്നെ അഭിമാനമാകുന്ന നിലയിൽ വിഴിഞ്ഞം രാജ്യാന്തര തുറമുഖം ഇന്ന് കമ്മീഷൻ ചെയ്യപ്പെടുകയാണ്. അതിൽ ഉദ്യോഗസ്ഥ തലത്തിൽ തുറമുഖ പദ്ധതിക്ക് വേണ്ടി ഏറ്റവും നിർണായകമായ നേതൃപരമായ പങ്കുവഹിച്ച വിസിലിൻ്റെ MD കൂടിയായിട്ടുള്ള ശ്രീമതി ദിവ്യ എസ് അയ്യർ IAS ആണിപ്പോൾ കൈരളി ന്യൂസിനൊപ്പം ചേരുന്നത്. നമസ്കാരം.
നമസ്കാരം.
ഈ ഒരു ദിവസം ഈ വലിയ ഒരു നിരവധി പ്രതിസന്ധികൾ തരണം ചെയ്താണ് വിഴിഞ്ഞം തുറമുഖം ഇന്നിപ്പോൾ യാഥാർത്ഥ്യമാവുന്നത്. എന്തു തോന്നുന്നു?
ഒത്തിരി നന്ദിയുണ്ട്, അതിലേറെ അഭിമാനമുണ്ട്, ആഹ്ലാദമുണ്ട്. ഓരോ മലയാളിക്കും കേരളക്കരയിലെ ഓരോരുത്തർക്കും നമുക്ക് ഇനി ഭാവിയിലും തിരിഞ്ഞു നോക്കുമ്പോൾ ഏറ്റവും അഭിമാനപൂർവ്വം നമ്മുടെ നാടിനെക്കുറിച്ച് ഓർക്കുമ്പോൾ നമ്മളെല്ലാവരും സ്മരിക്കുന്ന ഒരു നിമിഷമായിരിക്കും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. കാരണം ചരിത്രം ഇങ്ങനെ രചിക്കപ്പെടുകയാണ് എന്ന് നമ്മൾ സാധാരണ പറഞ്ഞു കേൾക്കാറുണ്ട്. ഇതിപ്പോൾ നമ്മുടെ സ്വന്തം ചരിത്രമാണ്. നമ്മൾ ലോകത്തിൻ്റെ, ഇന്ത്യയുടെ ഒരു സമുദ്രയുഗത്തിലെ ചരിത്രം ഇപ്പോൾ തിരുത്തി കുറിക്കുകയാണ്. അപ്പോൾ ഒരു പുതിയ യുഗത്തിന് ആരംഭമാണ്.
ഇതിലിപ്പോൾ ആ ഒരു ചരിത്രം രചിക്കുന്നതിൽ നിർണായകമായ സ്വാധീനം അല്ലെങ്കിൽ ഒരു പങ്ക് വഹിക്കുന്നത് രാഷ്ട്രീയ നേതൃത്വത്തിൻ്റെ ഇച്ഛാശക്തിയാണ്. ഇപ്പോൾ ഭരണതലത്തിലാണെങ്കിൽ ഇപ്പോൾ മുഖ്യമന്ത്രി ആയാലും വകുപ്പ് മന്ത്രിയാണെങ്കിലും ഒക്കെ അവരുടെ ഒരു ഇടപെടൽ, ഒരു സ്വാധീനം എന്താണ് ഈ പദ്ധതി യാഥാർത്ഥ്യമാവുന്ന ബന്ധപ്പെട്ട്?
തീർച്ചയായിട്ടും ഞാൻ എല്ലാ കാലത്തും പറഞ്ഞിട്ടുണ്ട്, വിസിൽ എന്ന് പറയുന്നത് നമ്മുടെ സർക്കാരിൻ്റെ കീഴിലുള്ള വിഴിഞ്ഞം ഇന്റർനാഷണൽ സീപോർട്ട് ലിമിറ്റഡ് എന്നുള്ള ഒരു കമ്പനിയാണ്. അപ്പോൾ അതിൻ്റെ ബോർഡിൻ്റെ ചെയർമാൻ ആദരണീയനായ മുഖ്യമന്ത്രിയാണ്. അപ്പോൾ നമ്മളെല്ലാ തീരുമാനങ്ങളും ബോർഡിൽ അവതരിപ്പിച്ചാണ് ആ ഓരോ തീരുമാനങ്ങൾ, നിർണായകമായിട്ടുള്ള തീരുമാനമെടുത്ത് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഈ ഒരു മാതൃകയിൽ ഈ ഇത്രയും വൻകിട പദ്ധതി മുന്നോട്ട് പോകണം എന്നുള്ളപ്പോൾ നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ സ്വാഭാവികമായിട്ടും ഒരുപാട് പ്രതിസന്ധികൾ, ഒരുപാട് തടസ്സങ്ങൾ, പക്ഷേ അതിലേറെ സാധ്യതകളുണ്ട് എന്നുള്ളത് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് നമ്മൾ ഓരോ പ്രശ്നത്തിലൂടെയും കടന്നുപോയത്. ഒരു പ്രശ്നവും നമ്മൾ ഒഴിവാക്കിയിട്ടില്ല, ഒരു നിവേദനവും നമ്മൾ കണ്ടില്ല കേട്ടില്ല എന്ന് നടിച്ചിട്ടില്ല. എല്ലാം കണ്ട് കേട്ട് അവധാനമായി ഓരോന്നും നമ്മൾ പരിഹരിച്ചുകൊണ്ട് കൃത്യമായിട്ടുള്ള ഇടപെടലുകളിലൂടെയാണ് മുന്നോട്ട് പോയിട്ടുള്ളത്. അപ്പോൾ ആ ഒരു സമീപനം നമുക്ക് നൽകുന്നതും അതിന് വേണ്ടുന്ന ധൈര്യം നൽകുന്നതും എല്ലാം തീർച്ചയായിട്ടും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെയാണ്. അപ്പോൾ ആ ഒരു ദിശാബോധത്തോടു കൂടിയാണ് ഞങ്ങളെല്ലാവരും പ്രവർത്തിച്ചിട്ടുള്ളത്. കാരണം നമ്മൾ സാധാരണഗതിയിൽ നമ്മൾ ചെയ്യുന്ന ഒരു കൃത്യനിർവഹണം പോലെ അല്ലായിരുന്നു എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ഉദ്യമം എന്നുള്ളത്, ഈ ഒരു ചുമതല എന്നുള്ളത്. അപ്പോൾ കുറേ അധികം കാര്യങ്ങൾ പഠിക്കാനുണ്ടായിരുന്നു. അത് പഠിച്ചതിന് ശേഷം ഏതാണ് നമുക്ക് ഇന്നത്തെ, അതായത് നമ്മൾ രണ്ട് രീതിയിൽ നമുക്കൊരു പ്രശ്നത്തിനെ കാണാൻ പറ്റും. ഒന്ന്, ഇപ്പം ആ പ്രശ്നം എങ്ങനെയെങ്കിലും പരിഹരിച്ചൊന്ന് പോവുക എന്നുള്ള രീതിയിൽ, അത് വളരെ ഒരു ഹ്രസ്വകാലത്തിൻ്റെ ഒരു എന്താണ് ഫലം എന്നുള്ളത് മാത്രം നോക്കിയിട്ട് പോകുന്നൊരു രീതിയുണ്ട്. പക്ഷേ വിഴിഞ്ഞം തുറമുഖത്തിനെ സംബന്ധിച്ചിടത്തോളം ഇതിൻ്റെ വികസന പ്രവർത്തികൾ എന്ന് പറയുന്നത് നമുക്ക് വളരെ ദീർഘകാലത്തേക്ക് അതിൻ്റെ ഒരു കാഴ്ചപ്പാടോട് കൂടിയാണ് അദ്ദേഹം ഓരോ കാര്യത്തിലും തീരുമാനമെടുത്ത് ഞങ്ങൾക്ക് നൽകിയിട്ടുള്ളത് എന്നാണ് മനസ്സിലാകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ എടുക്കുന്ന ഓരോ തീരുമാനവും ശരിക്കും നമ്മളെയോ നമുക്ക് ചുറ്റുമുള്ള നമ്മൾ കാണുന്ന കുറച്ച് വ്യക്തികളെയോ ഒന്നുമല്ല ബാധിക്കാൻ പോകുന്നത്. അത് ഒരു തലമുറയെ, ഈ നാടിൻ്റെ തന്നെ ഭാവിയെ സ്വാധീനിക്കത്തക്ക ഒരു ബൃഹത്തായിട്ടുള്ള പദ്ധതിയാണ് എന്നുള്ളത് നോക്കിക്കണ്ടുകൊണ്ടാണ് ഓരോ തീരുമാനവും എടുത്തിട്ടുള്ളത് എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ മാർഗനിർദ്ദേശം എന്ന് പറയുമ്പോൾ നമുക്ക് ഏറ്റവും ഉചിതമായി അതിനാവശ്യമായിട്ടുള്ള ഒരു ദീർഘവീക്ഷണത്തോടു കൂടിയുള്ള മാർഗനിർദ്ദേശങ്ങൾ ലഭിച്ചു എന്നുള്ളതാണ് ഏറ്റവും എടുത്തു പറയേണ്ടുന്ന ഒരു കാര്യം.
ഇതിപ്പോൾ മറ്റൊന്ന്, കേരളത്തിൻ്റെ ഒരു സവിശേഷ സാഹചര്യത്തിൽ ഒരു വലിയ ഒരു ബൃഹത് പദ്ധതി യാഥാർത്ഥ്യമാക്കുക എന്നുള്ളതിന് ഒരു വലിയ പ്രതിസന്ധികളും പ്രതിബന്ധങ്ങളുണ്ട്. അത് തരണം ചെയ്ത് തന്നെ മുന്നോട്ട് പോകണം. നേരത്തെ ഉണ്ടായിരുന്ന UDF ഗവൺമെൻറ്റിൻ്റെ കാലത്തും ഈ വിഴിഞ്ഞവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കാണുകയും മനസ്സിലാക്കുകയും പഠിക്കുകയും ചെയ്തിട്ടുള്ള ഒരാളാണ്. അതിനുശേഷം ഇപ്പോഴും ഒരു 9 വർഷത്തിന് ശേഷമാണ് ത്വരിതഗതിയിൽ ഇതിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നത്. നേരത്തെ ഉണ്ടായിരുന്ന കരാറുമായി ബന്ധപ്പെട്ട് ആ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് നിലവിൽ എന്തൊക്കെ മാറ്റങ്ങൾ, എന്താണ് ഇതിന് ഗുണം ചെയ്തിട്ടുള്ളത്, വളരെ പെട്ടെന്ന് ഇത് യാഥാർത്ഥ്യമാകാനുള്ള ഒരു സാഹചര്യം എന്താണ്?
നമ്മൾ 2045 കൂടിയാണ് വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം സമ്പൂർണ്ണ വികസനം പ്രാപിക്കുക എന്നുള്ള നിലയിലായിരുന്നു നമ്മൾ കരാർ വെച്ചിരുന്നത് ആദ്യം. അപ്പോൾ ഇപ്പോൾ നമ്മൾ ഒരു പുതിയൊരു ധാരണയിലേക്ക് എത്തിച്ചേർന്നു. അനവധി ചർച്ചകൾക്ക് ശേഷം, നിയമപരമായ ഉപദേശങ്ങൾക്ക് ശേഷം നമ്മൾ പുതിയൊരു ധാരണയിൽ എത്തിച്ചേർന്നത് പ്രകാരം ഒരു സപ്ലിമെൻ്ററി കരാർ ഇപ്പോൾ ഒപ്പിട്ടിട്ടുണ്ട്. അപ്പോൾ അതനുസരിച്ച് ശരിക്കും വിഴിഞ്ഞം തുറമുഖത്തിൻ്റെ ഇനിയുള്ള കാര്യശേഷി വർദ്ധിപ്പിക്കൽ എന്നുള്ളത്, അതായത് കപ്പാസിറ്റി ഓഗ്മെൻറ്റേഷൻ എന്നുള്ളതും വരും ഈ ഘട്ടങ്ങളുടെ എല്ലാം നിർമ്മാണ പ്രവർത്തനം എന്നുള്ളത് നമ്മളിപ്പോൾ അടുത്ത 3 വർഷത്തിലേക്ക് മാറ്റിയിരിക്കുകയാണ്. അപ്പോൾ 2045 എന്നുള്ള ഒരു വർഷം ഇപ്പോൾ 2028 എന്നുള്ള വർഷമായിട്ട് മാറുകയാണ്. അപ്പോൾ അതിൻ്റെ അർത്ഥം അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഫലം എന്ന് പറയുന്നത് ശരിക്കും നമ്മുടെ നാട്ടിലേക്ക് അടുത്ത 3 വർഷങ്ങൾ കൊണ്ട് ഏകദേശം 10,000 കോടി രൂപയുടെ നിക്ഷേപം ഒഴുകിയെത്താൻ പോകുന്നു എന്നുള്ളതാണ്. അത് മാത്രമല്ല, തുറമുഖത്തിൻ്റെ പ്രവർത്തനങ്ങളും അത്രയധികം ത്വരിതഗതിയിൽ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നു. നമുക്കിപ്പോൾ സമുദ്ര വാണിജ്യത്തിൽ നിലവിലുള്ള നമ്മുടെ ഒരു സ്ഥാനം എന്നുള്ളത് വളരെ ദൃഢമാണ്, ഭദ്രമാണ് എന്നുള്ള ഒരു തിരിച്ചറിവും നമുക്കിപ്പോൾ ഉണ്ട്. അപ്പോൾ അതിൻ്റെയും കൂടെ ഒരു അടിസ്ഥാനത്തിലാണ് നമുക്ക് മികച്ച സേവനങ്ങൾ നൽകാൻ സാധിക്കും എന്നുള്ള ഒരു ആത്മവിശ്വാസത്തോടു കൂടിയാണ് നമ്മൾ ഈ പറയുന്ന അടുത്ത ഘട്ടങ്ങളുടെ നിർമ്മാണം നേരത്തെ ആക്കിയിട്ടുള്ളത്.
അവസാനമായി ഒരു കാര്യം കൂടി, ഇനിയിപ്പോൾ ഈ തുറമുഖം യാഥാർത്ഥ്യമാവുന്നതോടുകൂടി കേരളത്തിൻ്റെ രാജ്യത്തിൻ്റെ സാമ്പത്തികവും വാണിജ്യപരമായ ഒരു വളർച്ചയെ വിഴിഞ്ഞം എങ്ങനെയാണ് പ്രധാനമായും സഹായിക്കുക?
വാണിജ്യപരമായും സാമ്പത്തികമായും സാമൂഹികമായുമുള്ള വളർച്ചയെ തീർച്ചയായിട്ടും അത് സ്വാധീനിക്കാൻ പോവുകയാണ്. സ്വാധീനിക്കാന്ന് മാത്രമല്ല, എന്നെ നയിക്കാൻ പോവുകയാണ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ സാധിക്കും. നമുക്ക് ലോകമെമ്പാടുമുള്ള ഏറ്റവും വലിയ നഗരങ്ങൾ നമ്മൾ എടുത്തു നോക്കിയാൽ എല്ലാം തന്നെ ഒരു തുറമുഖ വികസനത്തിൻ്റെ ഒരു ചരിത്രത്തോട് അല്ലെങ്കിൽ അതൊരു ആണിക്കല്ലായി വെച്ചുകൊണ്ടാണ് നഗരങ്ങൾ, ഇപ്പോൾ ദുബായ് ആണെങ്കിലും സിംഗപ്പൂർ ആണെങ്കിലും അത്തരത്തിൽ ഉള്ള നഗരങ്ങളെല്ലാം വികസിച്ചിട്ടുള്ളത്. അപ്പോൾ അതുപോലെ തന്നെ വളരെ വേഗതയിലുള്ള ഒരു നഗരവൽക്കരണം ഉണ്ടാകുമെന്നും ഈ ഒരു മേഖലയിൽ മാത്രമല്ല, അതായത് സമുദ്രാധിഷ്ഠിത ചരക്ക് നീക്കം വാണിജ്യം എന്നുള്ളതിൽ മാത്രമല്ലാതെ നമുക്ക് വ്യാവസായികമായും അതിനോടൊപ്പം മറ്റു മേഖലകളിലും നമ്മുടെ നിക്ഷേപ സൗഹൃദമാണ് നമ്മുടെ സംസ്ഥാനം എന്നുള്ളതിന് ഇതിനേക്കാളും കൂടുതലൊരു എടുത്തുകാട്ടിൻ്റെ ആവശ്യമില്ല. അപ്പോൾ അതായിരിക്കും അതിൻ്റെ ഭാവി. തീർച്ചയായിട്ടും ശോഭനീയമാണ് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ശരി, thank you.
വളരെ നന്ദി ദിവ്യ എസ് അയ്യർ. ആ നിലയിൽ കേരളത്തിൻ്റെ, രാജ്യത്തിൻ്റെ അഭിമാനമാകാൻ പോകുന്ന ഒരു പദ്ധതിയായി വിഴിഞ്ഞം മാറുകയാണ്. എല്ലാ പ്രതിബന്ധങ്ങളെയും തട്ടിമാറ്റി ഇന്നത് കമ്മീഷൻ ചെയ്യപ്പെടുകയാണ്. അതിൻ്റെ സന്തോഷത്തിലാണ് കേരളവും രാജ്യവും. ക്യാമറ പേഴ്സൺ അയ്യപ്പദേവിനൊപ്പം കമലേഷ് തെക്കേക്കാട്, Kairali News, തിരുവനന്തപുരം.